വണ്ടാഴി മണ്ഡലം ഐഎൻടിയുസി ഓഫീസിന്റെ ഉദ്ഘാടനവും ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് എസ് കെ അനന്തകൃഷ്ണന് സ്വീകരണവും നൽകി.
വണ്ടാഴി മണ്ഡലം ഐഎൻടിയുസി പ്രസിഡന്റ് വാസുവിന്റെ അധ്യക്ഷതയിൽ DCC general secretary K C Preet ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട് ജില്ലയെ സംബന്ധിച്ച് ഈ തൊഴിലാളി പ്രവർത്തനം, ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം, കോൺഗ്രസിന്റെ പ്രവർത്തനം എന്നൊക്കെ പറയുമ്പോൾ അതൊരു വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനം. അതിൽ നിന്ന് വിഭിന്നമായി ട്രേഡ് യൂണിയൻ പ്രവർത്തനം എന്ന് പറയുമ്പോൾ തൊഴിലാളികളുടെ അവരുടെ ക്ഷേമത്തിന് വേണ്ടി, അവർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നതിന് വേണ്ടി നിരന്തരമായി അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അവരുടെ 18 വയസ്സായി ഈ ക്ഷേമനിധിയിൽ ചേരുന്നത് മുതൽ 60 വയസ്സ് പെൻഷൻ ആവുന്നത് വരെയും മരണം വരെയും ഓരോ വ്യക്തികളുടെയും തൊഴിലാളി യൂണിയനും ക്ഷേമനിധി അംഗങ്ങളുടെയും അവരുടെ സുഖദുഃഖങ്ങളിൽ പങ്കെടുക്കുന്ന പ്രവർത്തനമാണ് ഐഎൻടിയുസി യൂണിയനുകളും ഐഎൻടിയുസിയും നടത്തി വരുന്നത്, നിരന്തരമായിട്ടുള്ള ബന്ധ പ്രവർത്തകരുമായി. പക്ഷെ അതൊക്കെ പാർട്ടിക്കും ഐഎൻടിയുസിക്കും പ്രയോജനപ്പെടുത്താൻ കഴിയുന്നുണ്ടോ എന്ന് നമ്മളെല്ലാം ഒരു പുനർചിന്തനം നടത്തേണ്ടതായിട്ടുണ്ട്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ കെ വി കണ്ണൻ, പുല്ലുപാറ രാമകൃഷ്ണൻ, എസ് സുബൈർ, ജില്ലാ സെക്രട്ടറിമാരായ ആർ നാരായണൻ, എൻ മുരളീധരൻ, കാര്യങ്കാട് ശിവരാമകൃഷ്ണൻ, എൻ അശോകൻ, മൂസാക്കുട്ടി, എൻ വിഷ്ണു, പഞ്ചായത്തംഗം ആർ സുരേഷ്, എ ഗോപിനാഥൻ മാസ്റ്റർ, പഞ്ചായത്തംഗം R Suresh, A Gopinath, M Suresh Babu, C N Dinakaran, N Ramesh, P B Ratheesh, P K Praveen, K Gauthaman, V Prakashan എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ പ്രസിഡന്റ് എസ് കെ അനന്തകൃഷ്ണൻ സ്വീകരണത്തിന് നന്ദി പറഞ്ഞു.